199 രൂപയുണ്ടെങ്കിൽ നല്ല അടിപൊളി ചെരുപ്പുകൾ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഈ കാണുന്ന ചെരുപ്പുകൾക്കൊക്കെ വരുന്നത് വെറും 199. അതും ഇത്ര നല്ല ഹെവി ആൻഡ് പാർട്ടി വേസിന് പോലും ദാ ഈ ഒരു റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. എന്താണ് സംഭവം എന്നല്ലേ, നമ്മൾ വളാഞ്ചേരിയിലെ ലെതർ പ്ലാനറ്റിന്റെ 10th anniversary കാരണേ അവർ ഷോപ്പ് മൊത്തമായിട്ട് അങ്ങോട്ട് റെനോവേഷൻ ചെയ്യാണ് കേട്ടോ. അതിന്റെ ഭാഗമായിട്ടാണ് ദാ ഇങ്ങനൊരു ഓഫർ. ആ ഒരു ഷോപ്പിൽ നിന്ന് ലേഡീസിന്റെ ഏത് ചെപ്പലെടുത്താലും വരുന്നത് വെറും 199 രൂപ മാത്രമാണ് കേട്ടോ. ഒക്കെ നല്ല ക്വാളിറ്റി ആൻഡ് ട്രെൻഡി കളക്ഷൻസ് കണ്ടപ്പോഴാണ് ശരിക്കും ഞാൻ വണ്ടർ അടിച്ചത് കേട്ടോ. ഇനി കിഡ്സിന്റെ ചപ്പൽ നോക്കുകയാണെങ്കിലും ഏതെടുത്താലും 199 രൂപ മാത്രമാണ്. പിന്നെ ചപ്പൽസിന് മാത്രമല്ല, ലേഡീസിന്റെ ബാഗിനും ട്രോളീസിനൊക്കെ 50% ആണ് ഓഫർ പോകുന്നത്. ഇനി മെൻസിന്റെ സെക്ഷൻ കൂടി വരാം. മെൻസിന്റെ ചപ്പൽസിനൊക്കെ 50% ഓഫർ ഉണ്ട്. അതും ഇമ്പോർട്ടഡ് ഷൂസിന് പോലും ദാ ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. അത് മാത്രം, നമ്മുടെ പ്യൂമേന്റെ ഫുട്വെയറിനും 50% ആണ് ഓഫർ വരുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് പോയ നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി ICICI ബാങ്കിന്റെ തൊട്ടടുത്തുള്ള ലെതർ പ്ലാനറ്റ് ആണ് കേട്ടോ.